ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ബ്രഹ്മാദിയോഗി മുനിസേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യ ദുഃഖ ഭവരോഗ വിനാശമന്ത്രം സംസാരസാഗര സമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. അപ്പൊ വരുണപുത്രൻ്റെ അടുത്തേക്ക് യുദ്ധത്തിന് വന്നതാണ്. ഈ ആകെ രാവണനെ യുദ്ധം ചെയ്യാൻ കണ്ടവരോട് കണ്ടവരോട് യുദ്ധം ചെയ്യുന്ന ഒരു ഒറ്റൊരു പരിപാടിയല്ലേ ഉള്ളൂ. എന്നിട്ട് കാലകേയൻ്റെ കാലകേയന്മാരുടെ പിന്നെ രാജ്യത്തേക്ക് പോയതാണ് ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചത്. അവിടെ കൊന്നാൻ അസുരരിലേഴു ജനങ്ങളെ പിന്നെ വരുണാലയം കണ്ടു മേവിനാൻ. ക്ഷീരാംബുരാശിക്കുമൂലമായി മേവിന ചാരുസുരഭിയെയും കണ്ടു വന്ദിച്ചാൻ യുദ്ധത്തിനാശു വിളിച്ചാൻ വരുണനെ തത്ര വരുണപുത്രന്മാർ പുറപ്പെട്ടാർ. രാത്രിഞ്ചരന്മാർ തടുത്തു നിർത്തിയിടിനാൻ. ആർത്തിമുഴുത്തു വരുണാത്മജബലം കൂർത്ത ശസ്ത്രാസ്ത്രങ്ങളെ തൊടുങ്ങിയിടിനാൻ. ധാത്രിയിൽ നിന്നുയർന്നമ്പരേ നിന്നുടൻ പേർത്തു പൊരുതാർ വരുണാത്മജന്മാരും. രാത്രിഞ്ചരേശ്വരനാകിയ രാവണനാർത്തനായി മോഹം കലർന്നു വീണീടിനാൻ. അപ്പതിനന്ദനന്മാരുടെ തീർത്തടമപ്പോൾ മഹോദരനും പൊടിച്ചിടിനാൻ. ഏഴ് അസുരന്മാരെ കൊന്നു. പിന്നെ വരുണന്റെ കൊട്ടാരത്തിലേക്ക് പോയി യുദ്ധത്തിന് വിളിച്ചു. യുദ്ധത്തിന് വിളിക്കുമ്പം വരുണന്റെ പുത്രന്മാര് പുറപ്പെട്ടു വന്നു. അപ്പോൾ ഈ രാത്രിഞ്ചന്മാരെ തടുത്ത് അവരെ തടുത്ത് നിർത്തി. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നില്ല അറിയാതെ കൊണ്ട് ഈ വരുണാത്മജന്മാര് എല്ലാം അസ്ത്രങ്ങൾ കൊണ്ട് ഒടുങ്ങി എന്ന് പറയുന്നത്. നേരെ ഭൂമിയിൽ നിന്ന് ഉയർന്നിട്ട് അങ്ങനെ അമ്പലത്തിലേക്ക് ആകാശത്തിലേക്ക് പോയിട്ട് അവിടെ നിന്ന് യുദ്ധം ചെയ്തു വരിക. അപ്പോൾ രാത്രിഞ്ചരനായി രാവണൻ എന്ത് ചെയ്തു? ബോധം കെട്ട് വീണുപോയി. ഓ അയ്യോ. അപ്പൊ അവരുടെ തേര്, ഈ വരുണപുത്രന്മാരുടെ തേര് ഈ മഹോദരൻ പൊടിച്ചു. അതൊന്നും അവർക്ക് സാരമില്ല. അവർ പിന്നെ ആകാശത്ത് നിന്നിട്ട് എങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. മോഹമകന്നുടൻ രാവണനന്നേരം സാഹസം കൈക്കൊണ്ടടുത്തു യുദ്ധം ചെയ്താർ. ശൂലപരിഘ ശസ്ത്രാസ്ത്രങ്ങളും മഴ പോലെ ചൊരിഞ്ഞാൻ ദശാനനന്നേരം ശസ്ത്രങ്ങളേറ്റു വരുണാത്മജന്മാരും പൃഥ്വിയിൽ വീണു മോഹിച്ചാരതു നേരം സേനാധിപന്മാരെടുത്തങ്ങു കൊണ്ടുപോയി പാനീയവും തളിച്ചാശ്വസിപ്പിച്ചതു. പണ്ട് ബാണന്റെ വാ വാതില് കാക്കാൻ നിന്നേ, കൊട്ടാരം കാക്കാൻ നിന്നേ ഈ മഹാദേവനോട് ഈ കൈത്തരിപ്പ് തീർക്കാൻ ഒരാളില്ല, അങ്ങ് തന്നെ എന്നോട് യുദ്ധം ചെയ്യുമെന്ന് ചോദിച്ചത് മാതിരിയിലെ വിഡ്ഢിത്താണ് ഈ രാക്ഷസന്മാർക്കെല്ലാവർക്കും വിഡ്ഢിത്താണ്. ഇങ്ങനെ ഓരോരോ ദിക്കിലേക്കും പോയി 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 അവരെ യുദ്ധത്തിന് വിളിച്ചിട്ട് യുദ്ധം ചെയ്യുന്നൊരു വൃത്തികെട്ട സ്വഭാവമാണ് ഇപ്പം രാവണൻ കളിക്കുന്നത്. അപ്പോൾ ഈ ഇയാളുടെ ഈ ദശ രാവണന്റെ അമ്പുകൾ കൊണ്ടിട്ട് കുറേ വരുണിൻ്റെ മക്കളെല്ലാം ബോധം കെട്ട് താഴെ വീണു പോയി. അപ്പോൾ അവര് സേനാധിപന്മാരെടുത്ത് കൊണ്ടുപോയിട്ട് വെള്ളമെല്ലാം തളിച്ച് തളിപ്പിച്ച് തളിച്ചിട്ട് ആശ്വസിപ്പിച്ചു. അപ്പോഴോ നക്തഞ്ചരാധിപനായ ദശാനനൻ മത്തനായി നിന്നു വിളിച്ചു ചൊല്ലിയിടിനാൻ പോർക്കു പുറപ്പെടുവാൻ ചൊൽ വരുണനെ പാർക്കരുതേതുമിനി എന്നു ചൊല്ലുവിൻ. തമാകർണപ്രഭാസൻ വരുണഭൃത്യോത്തമൻ അനുത്തരം സത്വരം ചൊല്ലിനാൻ ഇപ്പോൾ ഇവിടെയില്ലല്ലോ ജലാധിപനുൽപ്പല സംഭവൻ തന്നുടെ സന്നിധോ ഗീതങ്ങൾ കേൾപ്പതിനായങ്ങു പോയിതു ജാതമോദേന പോയിക്കൊണ്ടാലുമാശു നീ നിർജ്ജരാരാധിയാം നിന്നോട് പോർ ചെയ്തു നിർജിതന്മാരായി ചമഞ്ഞു കുമാരന്മാർ നിന്നോട് നേരിടുവാനില്ലിനിയാരും വന്നു ജയിച്ച ഫലം തവ നിർണയം എന്നത് കേട്ട അപഹാസവും ചെയ്തങ്ങു നന്ദിച്ചു പുഷ്പകമേറി നടകൊണ്ടാൻ. ഞങ്ങൾ തോറ്റു എന്ന് പറയേ വേണ്ടു, ഇയാൾക്ക് വേറൊന്നും വേണ്ട, നിന്നോട് ഞങ്ങൾ തോറ്റു. ഇപ്പൊ ഇവിടെയാണ് ഈ ആൾക്കാർ ഇവർ പറഞ്ഞത്. യുദ്ധത്തിന് വരാൻ പറയ്, ഇവനോട് വരാൻ പറയ്, ഇവനോട് വരാൻ പറയെന്ന് പറയുന്നാരാ ഈ വരുണന. അപ്പം പറഞ്ഞു പ്രഭാസൻ എന്ന് പറഞ്ഞ ആള് ഈ വരുണന്റെ ഭൃത്യനാണ്. അദ്ദേഹം പറഞ്ഞു ഇവിടെ ഇല്ലല്ലോ ഇപ്പോ ആളിവിടെ ഇല്ല, ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയിട്ടല്ലേ പാട്ടെല്ലാം കേൾക്കാൻ വേണ്ടി ഇങ്ങനെ അവിടെ അത് കേൾക്കാൻ പോയിട്ടുണ്ട്. നിന്റെ യുദ്ധം കൊണ്ട് നിന്റെ അമ്പ് കൊണ്ട് കുഞ്ഞുങ്ങളെല്ലാം ഇപ്പം ജീവിത ജീവി ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലുമെന്ന് പറഞ്ഞതുപോലെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തോറ്റു എന്ന് തന്നെ പറയാം. ഇനി നിന്നോട് യുദ്ധം ചെയ്യുന്നവിടെ ആരുമില്ല, അതുകൊണ്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷമായി അട്ടഹാസവും എല്ലാം പുറപ്പെടുവിച്ചിട്ട് പോയി, പുഷ്പകത്തിൽ കയറി പോയി. പിന്നെന്താ ചെയ്യാ, ദേവദൈതേയ ഗന്ധർവമുനി സിദ്ധദർവീകര നരകിന്നര യക്ഷാദി വംശങ്ങളിലുള്ള ദിവ്യാംഗനമാരെ സംശയമെന്നിയേ ചെന്നു പിടിപെട്ടു. പുഷ്പകം തന്നിൽ കരേറ്റി അവരുടെ വിപ്രലാപം കേട്ടലിയും ശിലകളും. ഹാഹാ ജനക ഹാഹാ മമ വല്ലഭ ഹാഹാ ജനനി ഹാഹാ മമ നന്ദന ഹാഹാ സഹജ പിതൃവ്യാ ഗുണാംബുധേ. നിങ്ങളെയും പിരിഞ്ഞെത്രയും ദുഃഖിച്ചു ഞങ്ങളെ വണ്ണം അകപ്പെട്ടു ദൈവമേ. വിട്ടുകളകയുമില്ലവനെങ്ങുമേ ദുഷ്ടൻ പിടിച്ചു ഭക്ഷിച്ചു കളകയോ കൊല്ലുമതല്ലയാകിൽ പുലയാടിക്കുമില്ലൊരു നല്ലതൊരു ജാതിയും. ഹരേ. ദേവന്മാരെയും രാക്ഷസന്മാരെയും ഗന്ധർവന്മാരെയും പിന്നെ അതുപോലെ മഹർഷിമാരുടെ പത്നിമാരെ ആയാലും മക്കളെ ആയാലും പിന്നെ മനുഷ്യ സ്ത്രീകളായാലും കിന്നര സ്ത്രീകളായാലും യക്ഷ സ്ത്രീകളായാലും എല്ലാണ്ണത്തിനെയും പിടിച്ചു കൊണ്ടുപോയി പുഷ്പകത്തിൽ കയറ്റിട്ട് കൊണ്ടുവന്നു. അവരാണിങ്ങനെ നിലവിളിക്കുന്നു, ഞങ്ങളിനി ഇവൻ ഒന്നിക്കൽ കൊന്നു തിന്നും, അല്ലെങ്കിൽ ഇവൻ ഞങ്ങളാ ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കും, ഞങ്ങളെ ശരീരം ഇവൻ നശിപ്പിക്കും, അതാണ് പറയുന്നത്. മാരാതുരനായ നീചനൊരു ദിവ്യനാരി നിമിത്തം വരിക മരണവും മിത്തം കുലസ്ത്രീകളിട്ട ശാപത്തെയും മത്തനായേതുമറിഞ്ഞീല രാവണൻ ഭേരി നിനാദേന ലങ്കാപുരം പൊക്ക നേരമെതിരേറ്റു വന്ദിച്ചിതേവരും. പൗരജനങ്ങൾ വിമാനത്തിന്മേൽ നിന്നു പാരിലിറങ്ങി വധിച്ചിതു രാവണൻ. അപ്പോ ഇവരിങ്ങനെ കരഞ്ഞ് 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 ശപിച്ചു, ഒരു ദിവ്യ സ്ത്രീ നിമിത്തം ഇവൻ്റെ അവസാനം ഉണ്ടാവട്ടെ എന്ന്. അതൊന്നും ഇവൻ കേൾക്കുന്നില്ല. ഇവനിങ്ങനെ മത്തനായിട്ട് ആഹ്ലാദിച്ചിട്ട് പോവുകയല്ലേ ചെയ്യുന്നത്. അവിടെ എത്തി ലങ്കയിലെത്തും എല്ലാവരും വന്നു സ്വീകരിച്ചു. അപ്പം ശൂർപ്പണഖ പറയുന്നു, അന്നേരമാ ശൂർപ്പണഖയും ഭ്രാതാവ് തന്നോടു കേണു പറഞ്ഞു തുടങ്ങിനാൽ, വിശ്വജനങ്ങൾ പഴിക്കുമാറെന്നെ നീ വിശ്വസ്തയാക്കി ചമച്ചതു നന്നല്ലോ. ശത്രുമിത്രത്വമൂർത്തിയിലെ യുദ്ധത്തിൽ ഞാൻ ഭർത്താവ് തന്നെയുണ്ടാക്കാം നിനക്കെന്നു ചെന്ന് ഖരദൂഷണ ത്രിശിരാക്കളോടൊന്നിച്ചു ദണ്ഡകം തന്നിൽ വസിക്ക നീ. എന്നാൽ നിനക്കു പതിയായി വരിച്ചാലും ധന്യനായോരു പുരുഷനെ വൈകാതെ ഇത്തം പറഞ്ഞയച്ചാൻ അവളും പോയി ബദ്ധമോദം ജനസ്ഥാനേ മരുവിനാൾ. എന്നൊരു ശൂർപ്പണഖ വന്നിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, നീ കണ്ടെടുത്ത് കണ്ടെടുത്ത് കണ്ടെടുത്തില്ലേ പെൺ പെണ്ണുങ്ങളെല്ലാം പിടിച്ചു കൊണ്ടിരുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യം നോക്കിയേ, ഒരു ഭർത്താവ് ഉണ്ടായിരുന്ന യുദ്ധം അതിനെ കൊല്ലുകയും ചെയ്തു.
ഞാനിപ്പോൾ ഇങ്ങനെ ആയിപ്പോയില്ലേ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ശത്രു മിത്രന്ന് ഞാൻ യുദ്ധത്തിൽ നോക്കിയില്ല, എന്നെ എനിക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നീ ഖരനും ദൂഷണനും അവരുണ്ടല്ലോ നമ്മളെ മറ്റേ സഹോദരന്മാരായിട്ട്, അവരടുത്ത് പോയിട്ട് ദണ്ഡകത്തിൽ വസിക്ക. അപ്പം അവിടെ ആരെങ്കിലും, അത് വെച്ചാൽ ജനസഞ്ചാരമില്ലേ സ്ഥലമാണ്, അവിടെ ആരാണ് വരുന്നതെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുത്തനെ കണ്ടാൽ പിന്നെ നീ അവനെ കല്യാണം കഴിച്ചോ എന്നും പറഞ്ഞിട്ട് പറഞ്ഞയച്ചു. അപ്പം അവള് പോയിട്ട് ഈ ദണ്ഡകാരണ്യത്തിൽ താമസിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഒരു മേഘനാഥൻ ഉണ്ടല്ലോ, ഒരു രണ്ടാമത്തെ അച്ഛൻ്റെ രണ്ടാമത്തെ ഒരു അതേപോലത്തെ സ്വഭാവത്തിലൊരുത്തൻ. രാവണി രാജസൂയാശ്വമേധാദികളാവോളവും പല യാഗങ്ങളും ചെയ്തു ദേവകളോട് വരവും ഭരിച്ചുകൊണ്ടേവരെയും ജയിക്കായി വരുമാറവൻ താതനെ കണ്ടു നമസ്കരിച്ചിടിനാനാദരവോട് പുണർന്നു ദശാനനൻ. നിൻ തൊഴിലെന്തെന്നു ചോദിച്ച നേരത്തു അന്തർമുദ പറഞ്ഞിടിനാൻ ശുക്രനും. യാഗാദി കർമ്മങ്ങൾ ചെയ്ത വരം കൊണ്ടു ലോകോത്തമനായി ചമഞ്ഞു തവാത്മജൻ തേരും നിനച്ചവണ്ണം നടക്കും തൻ്റെ വൈരികൾക്കെങ്ങുമേ കാൺമാനുമാമല്ല. ഇപ്പൊ ഈ ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന പുത്രനുണ്ടല്ലോ, അച്ഛന് തേഞ്ഞവനാണ്. കുറെ യാഗങ്ങളെല്ലാം ചെയ്ത് എല്ലാവരോടും വരമെല്ലാം മേടിച്ചിട്ട് എല്ലാവരെയും ജയിക്കാൻ ജയിക്കായി വരട്ടെ എന്നൊരു അനുഗ്രഹം മേടിച്ച് ഈ ദേവന്മാരെ കൊണ്ട് തോറ്റി ഇവരെന്തിനാ ഇങ്ങനത്തെ എല്ലാം വരം കൊടുക്കുന്നത്? ബ്രഹ്മാവും മഹാദേവനാണ് ഇങ്ങനത്തെ വരം കൊടുക്കുന്നത്, ഭഗവാൻ മഹാവിഷ്ണു കൊടുക്കൂല. അപ്പൊ അച്ഛനെ കണ്ടിട്ട് ഞാനിതാ ഇന്നെന്ന മാതിരിയെല്ലാം ഞാൻ ഗംഭീരനായിട്ടുണ്ട് അച്ഛാന്ന് പറഞ്ഞിട്ട് നമസ്കരിക്കുമ്പോ അച്ഛൻ കെട്ടിപ്പിടിച്ചു. എന്തെന്നു നിന്റെ ഇനി പരിപാടി എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ ശുക്രൻ പറഞ്ഞു, യാഗങ്ങളൊക്കെ ചെയ്തിട്ട് ഗംഭീരമായിട്ട് വരം വാങ്ങിച്ചിട്ട് ലോക ലോകോത്തമനായി ചമഞ്ഞിട്ടുണ്ട് നിന്റെ പുത്രൻ. ഇനി തേരും തന്നെ നിന്റെ ഭാഗത്തെ കൊണ്ട് തേര് പോവുകയും ചെയ്യും, ഇവനെ ആർക്കും കാണുകയും ചെയ്യില്ല യുദ്ധം ചെയ്യുമ്പോൾ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധിച്ചിട്ടാണ് നിന്റെ മോൻ വന്നത് എന്ന് പറഞ്ഞു. അത് മാത്രമല്ല ബാണം മുടങ്ങാത്ത തുണിയും കിട്ടിയിട്ടുണ്ട്, പിന്നെ പ്രാണര പ്രാണൻ രക്ഷിക്കാനുള്ള കവചവും കിട്ടിയിട്ടുണ്ട്. എല്ലാം മഹേ മഹേശ്വരൻ കൊടുത്തു. എല്ലാം കൊടുത്തിട്ട് മഹേശ്വരൻ ഇപ്പം മറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞു. വന്നു തുടങ്ങി ഭവാനെന്ന് കേൾക്കയാൽ നിന്നിതു കണ്ടുപോകാമെന്നതോർത്തു ഞാൻ വാജിമേധാദികൾ കൊണ്ടു ദേവന്മാരെ പൂജിപ്പതിനവകാശമില്ലേതുമേ. ദേവകൾ നമ്മുടെ ശത്രുക്കളാകയാൽ സേവിപ്പതിനില്ല യോഗ്യം അവരെ നാം ഈശ്വരനെ പൂജിപ്പതും ഈശനെ പൂജിപ്പതും കാര്യമെന്നുടനാചരാധീശൻ പറഞ്ഞോരനന്തരം.
പറയുന്ന എല്ലാവരും ഒന്നും ഈ ദേവന്മാരൊന്നും പൂജിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവരൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. ഇനി യാഗം നടത്തിയിട്ട് അവരൊന്നും പൂജിക്കണ്ട, അവർ നമ്മളെ ശത്രുക്കളല്ലേ, അവരെന്തിനാ നമ്മൾ സേവിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നമുക്ക് ഒരു കാര്യം ചെയ്താൽ മതി, മഹാദേവനെ മാത്രം, മഹാദേവനെ പൂജിക്കാം, മഹാദേവൻ വരം തരും, വിളിച്ചന്നേരം വെളിപ്പുറത്ത് വരം തരുന്ന ആളല്ലേ എന്ന് പറഞ്ഞിട്ട് പറയുന്ന സമയത്ത് ഈ പെൺകുട്ടികളെല്ലാം പുഷ്പകത്തിൽ ആ വിമാനത്തിലിരുന്ന് കരഞ്ഞ് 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 തളർന്നവരെല്ലാം താഴെ ഇറക്കി. അപ്പോൾ വിഭീഷണൻ പറയുന്നു, അപ്പോഴത് കണ്ടു ചൊന്നാൻ വിഭീഷണൻ അത്ഭുതമൂർത്തു കണ്ടാൽ ഈ പരാക്രമം നല്ല പതിവ്രതമാരെ പിടിച്ചുകൊണ്ടല്ലാത കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്യുകയാൽ ദുഷ്കീർത്തി ദുഷ്കൃതം വംശവിനാശനമൊക്കെ അകപ്പെടും, ഇല്ലൊരു സംശയം. ഇത്തം പരതാര പീഡ ചെയ്താൽ വരും എത്രയും ആപത്തുകൾ അതു കേൾക്ക നീ. നമ്മുടെ താതാഗ്രജൻ മാല്യവാനവൻ തന്മകൾ പുഷ്പോൽക്കടയാമവളല്ലോ നമ്മുടെ മാതാവു തന്നെ മൂത്തവൾ തന്മകൾ കുംഭീനസി അവൾ തന്നെയും കൊണ്ടുപോയാൻ മധുവാകിയ രാക്ഷസൻ കണ്ടീലയാരും ഇവിടെ ഇരുന്നവർ മേഘനാഥൻ മുനിമാരുമായോരോരോ യാഗവും ചെയ്തിരുന്നിടിനാനന്നേരം ദീനതയെന്നിയേ വന്നു വിരവോടു ഞാനും എവിടെയില്ലാഞ്ഞൊരവസരം പാർത്തു. ബലാലാശു കൊണ്ടുപോയാനവൻ കീർത്തികേടും നമുക്കുണ്ടെന്നു നിർണയം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, വിഭീഷണൻ പറഞ്ഞു, എന്തെന്നാണ് കേട്ടാ, നല്ല നല്ല പാതിപുറത്തുള്ള പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഈ നല്ല നല്ല അവരെ ഒന്ന് ശപിച്ചാൽ മതി, എത്ര നല്ല കുട്ടികളാണ് അവരൊക്കെ, അവരൊന്ന് ശപിച്ചാലും എൻ്റെ വംശം, നമ്മളെ വംശം തന്നെ നശിക്കും, ഉറപ്പാണത്. എങ്ങനെ ചെയ്തുകൂടാ കേട്ടോ. അതുപോലെ നമ്മുടെ അച്ഛൻ്റെ ഏട്ടനില്ലേ, വല്യച്ഛൻ്റെ വല്യച്ഛനില്ലേ മാല്യവാൻ, മാല്യവാൻ്റെ മകളുണ്ടല്ലോ പുഷ്പോൽക്കട, അവ അവരുടെ അമ്മ, അതെ നമ്മുടെ മാതാവിൻ്റെ മൂത്താളല്ലേ കുംഭീനസി, ആ കുംഭീനസീനെ പിന്നെതാ മധു എന്ന് പറഞ്ഞ രാക്ഷസൻ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്, നമ്മളെ അമ്മേൻ്റെ ചേച്ചി. അവിടെ അങ്ങ് ഇങ്ങനെ യുദ്ധം ചെയ്യാൻ നടന്നു. അങ്ങയുടെ പുത്രൻ യാഗം ചെയ്തിട്ട് ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ പോയി, തൽക്കാലം ഞാനിവിടെ ഉണ്ടായിട്ടില്ല, ആ സമയത്താണ് കൊണ്ടുപോയത് എന്ന് പറഞ്ഞു.
അപ്പം ഞാനെന്ത് വിചാരിച്ചു, അവനെ ഇനിയിപ്പം കൊന്നു കഴിഞ്ഞാൽ ഇവക്ക് വൈധവ്യം വരൂലേ, പിന്നെ ആർക്കും ഒരാൾക്ക് കൊടുക്കും വേണം, അതേതായാലും ഇവനെങ്കിൽ ഇവൻ തന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ് ചെയ്യുന്നത് ഏട്ടാന്ന് പറഞ്ഞു. അന്നേരം എന്ന് വിഭീഷണൻ ചൊന്നത് കേട്ടപ്പോൾ വന്ന കോപത്തോടു ചൊന്നാൻ ദശാനനൻ ചെന്നു വിരവോടു കൊന്നു മധുവിനെ വെണ്ണവർ തന്നെയും വെന്നു വരുവൻ ഞാൻ. കുംഭകർണനുണർന്നാൽ അവൻ തന്നെ വൻപടയോടും വരുവാൻ നിയോഗിക്ക. മുമ്പിൽ നടക്ക വേണം മേഘനാഥനും വൻപടയാളികളായുള്ളവർകളും. നമ്മുടെ തേരും ഒരുമിച്ചു നിർത്തുക, സമ്മോദമോട് പുറപ്പെടുകേ വരും പറഞ്ഞു. ആ എന്നാലിപ്പൊ ഞാനെ കൊന്നിട്ട് വന്നിട്ട് കാര്യമുള്ളൂ. വിഭീഷണിപ്പം ഇങ്ങനെയാണ് സാരസ്യ സായ വാക്കുകൾ പറഞ്ഞു, സാരമായ വാക്കുകൾ പറഞ്ഞു, സാരസ്യ സാര വാക്കുകളാണ് വിഭീഷണൻ പറഞ്ഞത്. ഇത് അപ്പുറം ഇപ്പുറം ആലോചിച്ചിട്ടേ വിഭീഷണൻ കാര്യങ്ങൾ പറയലൂ. ഏതായാലും കൊണ്ടുപോയില്ല കേട്ടാ, ഓക്കെ ഏതായാലും ഒരാൾ വേണം, എന്താ നമ്മ നമ്മളെ ഓളെ പിടിച്ചിട്ട് ഒരാൾക്ക് കൊടുക്കണ്ടേ, അതിപ്പോൾ ഇനി ഇയാളെന്നായി എന്തില്ല ഇപ്പം കുഴപ്പമൊന്നുണ്ട്, ഞാൻ അയാളൊന്നും ചെയ്യാൻ പോയിട്ടില്ല എന്ന് പറയുമ്പോൾ അന്ന് വാ യുദ്ധത്തിന് പോലെ ഓനെയും കൊന്നിട്ട് പിന്നെ ദേവന്മാരെയൊക്കെ ജയിച്ചിട്ട് ഞാൻ വരും. കുംഭകർണൻ ഉണർന്നാലോ, ഓൻ ഉണരാനായിട്ടുണ്ടാവും, ആറുമാസം ആവാനായിട്ടുണ്ടാവും. ഓനും ഓൻ്റെ സൈന്യങ്ങളെല്ലാം വരാൻ പറയണം, മേഘനാഥൻ മുമ്പിൽ നടക്ക്, എല്ലാവരും പോവാന്ന് പറഞ്ഞു. അങ്ങനെ ലഹള കൂടാൻ വേണ്ടിയിട്ട് പോയി. ശംഖമൃദംഗാദിവാദ്യഘോഷത്തോടും മംഗലമായ മുഹൂർത്തേ പുറപ്പെട്ടാർ. ലങ്കയും പാലിച്ചിരിക്ക വിഭീഷണൻ ശങ്കാവിഹീനം ജയിച്ചു വരുവൻ ഞാൻ എന്നു പറഞ്ഞു തേരേറി പുറപ്പെട്ടു ചെന്നു മധുപുരാന്തേ മരുവീടിനാൻ. വിഭീഷണ, നീ ലങ്ക കാക്കണം, തൽക്കാലം ഞാൻ വരുന്നവരെ ലങ്കയിലത്തെ കാര്യങ്ങളൊക്കെ നീ നോക്കണം, ഞാൻ വേഗം ജയിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മധുവിൻ്റെ രാജ്യത്തേക്ക് പോയി. അവിടെ എത്തുന്ന സമയത്തോ അത് വലിയ ഗംഭീരാണ്. കണ്ണുനീരും വാർത്തു കുംഭീനസി വന്നു തന്നെ സോദരനോട് ചൊല്ലിയിടിനാൾ, എന്നുടെ ഭർത്താവിനെ കൊല ചെയ്യായിക നിന്നഭിഷ്ടങ്ങൾ അനുഷ്ഠിക്കുമെൻപതി. ദേവകളോട് യുദ്ധത്തിനു പോകിലോ സേവകന്മാരിൽ ഒന്നായ അവനും വരും, എങ്കിലെൻ മുമ്പിൽ വരുത്തിയിടവന് നീ സങ്കടം തീർത്ത ഭയം കൊടുത്തിടുവൻ എന്നത് കേട്ടു കുംഭീനസി വേഗേന ചെന്നു ഭർത്താരമുണർത്തി വരുത്തിനാൾ. ഇവന്റെ പെരുമ്പട വരുന്ന കാണുമ്പോ എന്നെ കുംഭീനസി ചാടിക്കൊണ്ട് വന്നിട്ട് പറഞ്ഞു, ഏട്ടാ എൻ്റെ ഭർത്താവിനൊന്നും ചെയ്യല്ലേ, അങ്ങ് എന്ത് പറയുന്നു വെച്ചാൽ എൻ്റെ ഭർത്താവ് അത് അനുഷ്ഠിച്ചോളും, അങ്ങയുടെ സേവകന്മാരിൽ ഒരാ ആളായിട്ട് നിന്നോളും. ദേവന്മാരോട് യുദ്ധത്തിന് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വരും എൻ്റെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞു. അതെയോ, എന്നാ പിന്നെ ഒരു കാര്യമാക്കി ഓനെ വിളിച്ചു കൊണ്ടാ എൻ്റെ മുമ്പിലേക്ക്, ഞാൻ സങ്കടം നിർത്തി അഭയം കൊടുക്ക എന്ന് പറഞ്ഞു. പിന്നെ പോയിട്ട് പറഞ്ഞു, എന്താ ഏട്ടൻ വിളിക്കുന്നുണ്ട്, ഒന്നും ചെയ്യൂലാന്ന് പറഞ്ഞു. ഭർത്താവിനോട് കൂടിയിട്ട് ഏട്ടനെ വന്നിട്ട് കണ്ടു. തന്നോടുകൂടെ യുദ്ധ ഏട്ടൻ ഏട്ടനോട് പറഞ്ഞു കൊടുക്കുന്നത് അദ്ദേഹത്തിനോട്, ഏട്ടനെ ചെന്ന് കണ്ടിട്ട് യുദ്ധത്തിന് പോകണം നീ എന്ന് പറഞ്ഞു. എന്നാ സൗഖ്യം വരുമല്ലോ എന്ന് പറഞ്ഞു, എനിക്ക് സുഖം കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. വന്നുകൂടിയിടും എനിക്ക് സുഖമെന്നാൽ കുംഭീനസി വാക്ക് കേട്ടു മധു അതിസംഭ്രമം പൂണ്ടു ദശാസ്യനെയും വന്നു കണ്ടു യഥോചിതാചാര പുരസ്കൃതം കൊണ്ടാടി നന്നായി വിരുന്നും കഴിച്ചുടൻ ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചാദരാൽ പംക്തിമുഖനും അവനോട് ചൊല്ലിനാൻ, എന്നോട് കൂടെ നീ പോരിക വൈകാതെ വിണ്ണോർ പുരിക്ക് യുദ്ധത്തിനു മത്സഖേ. സന്തോഷായി, ആ സന്തോഷായി. ഇപ്പൊ സഖേന്നെല്ലാം വിളിക്കലായി, ഇപ്പൊ കൊല്ലുന്നിട്ട് വന്ന ആളാണ്. ഞാൻ പറഞ്ഞു, പോയിട്ട് നമസ്കരിച്ചു. അന്നേരം കെട്ടിപ്പിടിച്ചു, ഗംഭീരമായിട്ട് വിരുന്ന് സൽക്കാരമൊക്കെ ഉണ്ടായി. അതൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞു, നീ എൻ്റെ കൂടെ യുദ്ധത്തിന് വാ എന്ന് പറഞ്ഞു. രാവണനോടുകൂടെ പുറപ്പെട്ടതു ദേവകളോട് പോർക്കായി മധുവീരനും അന്തിനേരം ചെന്നു കൈലാസ ശൈലേശ്വരാന്തികേ കാനനെ പുക്കാൻ ദശാസ്യനും തൽക്ഷണേ ചെന്നളകാപുരി സന്നിധോ രക്ഷോബലവും കിടന്നുറങ്ങിയിടിനൻ. സൗരഭ്യമാന്തി ശൈത്യാദി ഗുണത്തോടും ചാരത്തു വീത്തുടങ്ങി. പവനനും ചന്ദ്രനും അപ്പോൾ ഉദിച്ചു പൊങ്ങിയിടിനൻ ചന്ദ്രികയും പാരിലൊക്കെ പരന്നുതേ. കിന്നരേശാലയം തന്നിലിരുന്നോരോ കിന്നരന്മാർ അപ്സര സ്ത്രീ ജനവുമായി പാടുന്ന ഗീതങ്ങൾ കേട്ടകതാരടിഞ്ഞടൽ പൂണ്ടാനനങ്കാതുരനായവൻ. ഇവനി തന്നെ യുദ്ധത്തിനാണ് ഇപ്പൊ പോകുന്നിട്ടോ. കിടന്നുറങ്ങുന്ന സമയത്ത് നല്ലൊരു കാറ്റൊരു പുഷ്പങ്ങളെ ഗന്ധമെല്ലാം കൊണ്ടൊരു കാറ്റ് വീശി. ഓ, അപ്പൊ ചന്ദ്രൻ ഉദിച്ചു. അപ്പൊ ഈ കിന്നരന്മാരുടെ അവിടെയൊക്കെ നല്ല അപ്സര സ്ത്രീകളെയൊക്കെ കൊണ്ട് അവരിങ്ങനെ പാട്ട് പാടുന്നു ഡാൻസ് കളിക്കുന്നതെല്ലാം കാണുമ്പം ഓ ഇനിയിപ്പോ നിക്ക പൊറുതി ഉണ്ടാവുമോ? അതുണ്ടാവില്ല. കന്ദർപ്പബാണങ്ങളേറ്റു സന്താപേന ചന്ദ്രബിംബത്തെയും നോക്കി വാഴും വിധൗ ദിവ്യാംബരാഭരണാലേപനങ്ങളാൽ സർവാംഗമെല്ലാം അലങ്കരിച്ചങ്ങനെ ലോകൈക സുന്ദരിയാക്കിയ നാരിതാനേകാകിനിയായി വരുന്നതു കണ്ടവൻ വേഗേന കയ്യും പിടിച്ചിരുത്തിയിടിനാൻ. ആകുലമാനസിയായി ചമഞ്ഞാളവൾ, ആരു നീയാകുന്നതെന്തു നിൻ പേരു മറ്റാരെടോ നിന്നുടെ വല്ലഭൻ ഭാഗ്യവാൻ. ഓ, ഇങ്ങനെയാ ചോദിക്കുന്നത്.
ഇങ്ങനെ ഈ കാമൻ്റെ കോമരായിട്ട് സന്താപം കൊണ്ട് ഇരിക്കുന്ന ചന്ദ്രനെ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുന്ന സമയത്ത് അതിസുന്ദരിയായൊരു സ്ത്രീ എല്ലാ ആടെ ആഭരണങ്ങളണിച്ച് മെല്ലെ വരുന്നത് കണ്ടു. ആ ഒറ്റയ്ക്കില്ലേ, സുഖമായില്ലേ, വേഗം പോയിട്ട് കൈ പിടിച്ചു. ഓ, അവൾക്ക് പേടിയായി, ആ പെൺകുട്ടിക്ക് പേടിയായി. നീ ആരാന്ന്, നിന്റെ പേരെന്തെന്ന്, നിന്റെ ഭാഗ്യവാനായ ഭർത്താവാരാണ്, എന്നോടുകൂടെ രമിച്ചു വാണിടുവാൻ എന്നോട് തുല്യരായില്ല മറ്റാരുമേ, എന്നോടുകൂടെ വസിച്ചിവിടെ വസിച്ചിടിവിടെ നീ, പിന്നെ ഞാൻ നിന്നെ അയച്ചിടുവനെടോ. ഥം ദശമുഖൻ ചൊന്നത് കേട്ടതിത്രസ്ഥയായി ചൊല്ലിനാൾ മെല്ലവേ രംഭയും നിന്നുടെ പൂർവജനായ ധനേശ്വരൻ തന്നെ പുത്രൻ നളകൂബരൻ അവൻ തന്നെ പത്നി അവൻ തന്നെ വല്ലഭയാകിയ രംഭ ഞാൻ നിന്നുടെ പുത്രിയായി വന്നിടുമോർക്ക നീ കൊല്ലാതെ കാര്യമോരൈക നീ മാനസേ നല്ല വെണ്ണ അയച്ചിടന്നെ വൈകാതെ. അപ്പൊ ആരാന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങയുടെ ജ്യേഷ്ഠനായ വൈശ്രവണനില്ലേ, അദ്ദേഹത്തിൻ്റെ മകൻ നളകൂബരൻ്റെ പത്നിയായ രംഭയാണ് ഞാൻ, അങ്ങയുടെ പുത്രിയാവുമല്ലോ ഞാൻ, എന്നെ ദ്രോഹിക്കാതെ എന്നെ വിടുന്ന് പറഞ്ഞു. ഓ, അവൻ പറഞ്ഞു, അപ്പോൾ ദശമുഖൻ ചൊന്നാൻ അതിൻ മൂലം അപ്സര സ്ത്രീകൾക്കു ദൂഷണമില്ലേതും വൻപോടി വണ്ണം പുണർന്നിതു രാവണൻ രംഭയെ കമ്പം കലർന്നു പോയാളവൾ ചെന്നു നളകൂപരനോടവസ്ഥകളൊന്നൊഴിയാതെ പറഞ്ഞിതു രംഭയും വൻപോടിനിയുമരുത്തിയ ചെന്നവൻ അൻപോടി വണ്ണം തൊടുകിൽ അവൻ തല ഏഴായി നുറുങ്ങി വീണാശു മരിക്കുന്നു. രോഷാൽ നളകൂബരൻ ശപിച്ചിടിനാൻ. ഭേരിയും പാരം മുഴക്കിനാർ ദേവകൾ മാരി പോലെ പുഷ്പവൃഷ്ടി തൂകിയിടിനാർ. അന്നു തുടങ്ങിയിണങ്ങാതെ മാതരച്ചെന്നു തൊടുകയുമില്ല ദശാനനൻ. അല്ലെങ്കിൽ സീതാദേവിനെ എന്തെങ്കിലും ചെയ്യുമായിരുന്നു. അപ്പൊ ഈ ഇവള ഓ ഈ അപ്സര സ്ത്രീകൾക്ക് അങ്ങനെയൊന്നുമില്ല, ഒരാള് ഭർത്താവ് അങ്ങനെയൊന്നുമില്ല, എല്ലാവരുടെ കൂടെയും അവർക്ക് പോവാം എന്നും പറഞ്ഞിട്ട് അവളെ ആ മകന്റെ ഭാര്യയാവുന്ന ആ കുട്ടീനെ വേണ്ടാതെ ദ്രോഹിച്ചു, പീഡിപ്പിച്ചു. ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞ് പീഡിപ്പിച്ചു. അപ്പോൾ അവള് കരഞ്ഞു പോയിട്ട് ഭർത്താവിനോട് പറഞ്ഞു, നളകൂപരനോട് ഞാൻ പറഞ്ഞു, ഇനി ഇതുമാതിരി ഇഷ്ടപ്പെടാതെ ഓനോ ഓനെ ഇഷ്ടപ്പെടാ ഓനെ ഇഷ്ടപ്പെടാത്തൊരു സ്ത്രീനെ തൊടുന്നതാണെങ്കിൽ തല ഏഴ് കഷ്ണായിട്ട് വീണ് നുറുങ്ങിയിട്ട് വീഴുമെന്ന് പറഞ്ഞു.
അപ്പോൾ ദേവന്മാർക്കെല്ലാം ഇഷ്ടമായി. അവർ വലിയ ഭേരി അടിച്ചു, പുഷ്പവൃഷ്ടിയെല്ലാം ചെയ്തു. അത് ഇവൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇണങ്ങാതെ പിന്നെ സ്ത്രീകളെ പോയിട്ട് തൊടാത്തത്. അതാണ് സീതാദേവിക്ക് അത്രയെങ്കിലും ആശ്വാസം കിട്ടിയെന്ന് പറയും. രണ്ട് മാസം കേട്ട് രണ്ട് മാസം കേട്ടെന്നെല്ലാം പറഞ്ഞുകൊണ്ടൊന്നുമില്ലേ, അത് അതുകൊണ്ടാണ് കാരണം. ഇത്ര മാത്രം. ഇനിയിപ്പോൾ സ്വർഗത്തിലേക്കാണ് യുദ്ധത്തിന് പോകേണ്ടത്, അത് നാളെ പോകും. നമുക്ക് ഇന്നത്തെ ഭാഗം ആ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെയും എൻ്റെ പൊന്നുണ്ണി കണ്ണൻ്റെയും തൃപ്പാദ പത്മങ്ങളിൽ വെച്ച് ആർക്കും ഒരാപത്തും വരുത്താതെ ഭൂമിയെയും അങ്ങയുടെ പത്നിയല്ലേ പൊന്നുണ്ണി കണ്ണാ ഭൂമിദേവി, ആ ഭൂമിദേവി ഒരാപത്തും വരുത്താതെ പരിപാലിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ ജയ ജയ.